മനുഷ്യൻ്റെ നിർമ്മിതികളാണ് നമ്മുടെ ക്ലാസിക്കുകൾ. ആ ക്ലാസിക്കൽ റിലീജിയൻ ഉണ്ട്. പക്ഷെ റിലീജിയൻ ഉണ്ട് എന്നുള്ളതുകൊണ്ട് അത് ടച്ച് മീ നോട്ടല്ല, അത് റിലീജിയസ് അല്ല. ഇപ്പോൾ മാർക്സ് പറയുന്ന 2-3 ഉദാഹരണങ്ങൾ പറയാം. ഇപ്പോൾ ഒന്ന്, അദ്ദേഹം പണത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, പണം, അതിനെക്കുറിച്ച് ഞാനത് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ബൈബിളാന്ന് മാത്രമല്ല, വെളിപാട് പുസ്തകത്തിലെയാണ്. ഒരു മൃഗത്തെക്കുറിച്ച് പറയുന്നുണ്ട് വെളിപാട് പുസ്തകത്തിൻ്റെ 13-ാം അധ്യായം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലെ ഒരു മൃഗത്തെ എല്ലാവരും വണങ്ങുന്നു, അതാണ് പണം. അപ്പം അത് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുപോലെ ഈ അക്യുമുലേഷൻ ഓഫ് ക്യാപിറ്റലിൽ വരുമ്പോൾ ആദം ആപ്പിൾ കടിച്ച പോലെയാണ്, പിന്നെ എല്ലാം റോളിംഗ് ആയി, എല്ലാവരും പാപികളായല്ലോ. പിന്നെ അതേപോലെ ഞാനതിൽ കണ്ട ഒരു, ഞാൻ വളരെ വിഷമിച്ച് പലരോടും ചോദിച്ച് മനസ്സിലാക്കിയിട്ടൊക്കെയാണത് ഞാൻ എഴുതിയത്. സെൻറ്റ് ജെറോമിൻ്റെ സ്വപ്നങ്ങൾ മലയാളി ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലുള്ളവർക്ക് പോലും അറിയാത്ത കാര്യങ്ങളാണ്. സെൻറ്റ് ജെറോം എന്ന് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷെ സെൻറ്റ് ജെറോമിൻ്റെ മരുഭൂമിയിലെ സ്വപ്നങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും അന്യമല്ല, മാർക്സിനൊന്നും അന്യമല്ല. മഹാവിഷ്ണു ആയാലും കൊള്ളാം, പിന്നെ ബൈബിളായാലും കൊള്ളാം, ഷേക്സ്പിയർ ആയാലും കൊള്ളാം, എല്ലാം ഒന്നും എനിക്ക് അന്യമല്ല. അത് അദ്ദേഹം പറയുന്നുണ്ട്.
നമ്മുടെ നാട്ടിലെ മാർക്സിസ്റ്റുകളെ കുറിച്ച്, കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ചുള്ള പരാതി എന്ന് പറഞ്ഞാൽ അത് തോട്ട് പ്രോസസ്സ് അവിടെ വെച്ചിട്ട് ഇവിടുത്തെ ധന്യമാക്കി ചിന്തിക്കുന്ന മനുഷ്യരുണ്ട് എന്നുള്ളൊരു തോന്നൽ കമ്മ്യൂണിസ്റ്റുകളെ കുറിച്ചുള്ള
അല്ല, അതിലെ മാർക്സിസ്റ്റ് പ്രസ്ഥാനം അല്ലെങ്കിൽ ലെനിനിസ്റ്റ് പ്രസ്ഥാനം വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, 20-ാം നൂറ്റാണ്ടിൽ അവർ അധികാരം പിടിച്ചെടുക്കുകയാണല്ലോ. മാർക്സൊക്കെ അധികാരത്തിൻ്റെ ദ്രംഷ്ടകൾ കൊണ്ട് അമർത്തപ്പെട്ട ആൾക്കാരാണ്, അടിച്ചമർത്തപ്പെടുകയും അകറ്റപ്പെടുകയും ചെയ്തതാണ്. പക്ഷെ ലെനിൻ അത് പിടിച്ചെടുത്ത ആളാണ്. അപ്പം അത് പിടിച്ചെടുക്കുന്ന ആ പ്രോസസ്സിൽ അവരങ്ങനെ ആയതിൽ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ അപ്പാരറ്റസ് എന്ന് പറയുന്നത് ഐഡിയോളജിയുടെ ഒരു ഇഞ്ച് മുന്നിലാണ് എന്ന ഒരു വിശ്വാസം റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വന്നു എന്നാണ് ഞാൻ.
എന്ന് വിശ്വസിച്ച് അവർ
അത് ചൈനയിലേക്കും പരന്നു, ഇന്ത്യയിലേക്കും പരന്നു. അപ്പോൾ അപ്പാരറ്റസ് is more important. അപ്പോൾ നമ്മളിപ്പോൾ ചോദിക്കും, അമ്പാണോ വില്ലാണോ പ്രധാനം എന്ന് ചോദിച്ചാൽ, അമ്പ് വില്ലില്ലാതെ അമ്പ് കൊണ്ട് കാര്യമില്ല എന്ന് പറഞ്ഞാലും അമ്പ് എയ്യാനാണ് വില്ല്. അതിൻ്റെ പർപ്പസ് ഐഡിയോളജി തന്നെയാണ്. നമ്മൾ ഐഡിയോളജിയാണല്ലോ നമ്മൾ എയ്യുന്നത്. അപ്പം അതിൽ വില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പാരറ്റസ് അല്ലേ. ഇപ്പോൾ തോക്കും ഉണ്ടയും തമ്മിലെടുക്കുക. അപ്പോൾ തോക്ക് കൊണ്ട് എന്താ കാര്യമുള്ളത്?
തോക്കലെ ഡയറക്ഷൻ നിശ്ചയിക്കുന്നു.
പക്ഷെ ഉണ്ടയില്ലാത്ത തോക്കിന് എന്താ വില അല്ലേ?
അത് കറക്റ്റാണ്.
അപ്പം ആ ഉണ്ട പായിക്കാനുള്ളൊരു ഉപകരണമാണ് തോക്ക്. അപ്പം ആ ഉണ്ടയാണ് തന്നെ അത് പായിക്കുക എന്നുള്ളതാണ് പ്രധാനം.
അല്ലേ? അപ്പോൾ അതിലെ അപ്പരറ്റസിൽ കുടുങ്ങിപ്പോയതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഗവൺമെൻറ് വരികയാണ്. അപ്പോൾ ഗവൺമെൻറ് വേറൊരു അപ്പരറ്റസാണ്. അത് പരമ്പരാഗതമായിട്ടുള്ള പട്ടാളവും യുദ്ധവും ഒക്കെയുള്ള എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള അപ്പരറ്റസ്.
പ്രീ എക്സിസ്റ്റിംഗ് ആണ്, ഇത് അവരങ്ങോട്ട് അപ്രോപ്രിയേറ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
അതെ. അപ്പോൾ പരമ്പരാഗതവും ക്രൂരവുമായിട്ടുള്ള ഭരണകൂടം, അതിൻ്റെ മുകളിൽ ഈ പാർട്ടി എന്നുള്ള അപ്പരറ്റസും കൂടെ ചേർന്നിരുന്നാൽ ഒരു ഐഡിയോളജി പുറകോട്ട് പോയി എന്നുള്ളതിനേക്കാളും അതൊരു ഐഡിയോളജിയായി.
ഐഡിയോളജി ഒത്തിരി പുറകിലേക്ക് പോകും.